ഇസ്രായേലിന്റെ ആറംഗ യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിട്ടതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇസ്രായേലിലെ മുതിർന്ന നേതാവും വാർ ക്യാബിനറ്റ് അംഗവുമായിരുന്ന ബെന്നി ഗാൻസും സഖ്യകക്ഷിയായ ഗാഡി ഐസൻകോട്ടും പിൻവാങ്ങി ഒരാഴ്ചയ്ക്കുള്ളിലാണ് തീരുമാനം. പലസ്തീനുമായുള്ള യുദ്ധം സംബന്ധിച്ച് മന്ത്രിസഭാ തീരുമാനങ്ങൾ ഇനി മുതൽ ചെറിയ ഗ്രൂപ്പുകളായി കൂടിയാലോചിച്ച് തീരുമാനിക്കും. പുതിയ മാറ്റം സൈന്യത്തിന്റെ കമാൻഡിംഗ് ശൃംഖലയെ ബാധിക്കില്ലെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് ബെന്നി ഗാൻസിന്റെ പ്രത്യേക ആവശ്യപ്രകാരം അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയാണ് ക്യാബിനറ്റ് രൂപീകരിച്ചത്. അദ്ദേഹം ഒഴിഞ്ഞതോടെ ഇനി അതിന്റെ ആവശ്യമില്ല, നെതന്യാഹു പ്രതികരിച്ചു. അതേസമയം ജീവകാരുണ്യ സഹായ വിതരണത്തിനായി തെക്കൻ ഗാസയിലെ പ്രധാന പാതയിൽ പകൽ വെടിനിർത്തൽ ഇടവേള പ്രഖ്യാപിച്ച സൈന്യത്തിന്റെ തീരുമാനത്തെയും ഇസ്രായേൽ പ്രധാനമന്ത്രി വിമർശിച്ചു. സൈനിക സെക്രട്ടറിയോട് തന്റെ വിയോജിപ്പ് നെതന്യാഹു അറിയിച്ചതായി ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇതാമർ ബെൻഗവറും വെടിനിർത്തലിനോട് വിയോജിച്ചു. വെടിനിർത്തൽ തീരുമാനമെടുത്തയാളുടെ ജോലി തെറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒൻപതാം മാസത്തിലെത്തിയ ഗാസ യുദ്ധത്തിൽ ഇസ്രായേലിലെ കൂട്ടുകക്ഷി സർക്കാരും സൈന്യവും തമ്മിലുള്ള ഭിന്നത ഇതോടെ പുറത്തായി. ജീവകാരുണ്യ സഹായ വിതരണം സാധ്യമാക്കുന്നതിന് തെക്കൻ ഗാസയിലെ പ്രധാന പാതയിൽ പകൽ സമയം വെടിനിർത്തലിടവേള അനുവദിക്കുമെന്നായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രഖ്യാപനം. എന്നാൽ റഫയിലെ സൈനിക നടപടി തുടരുമെന്നും വ്യക്തമാക്കി. ദിവസവും രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള കരം ഷാലോം ഇടനാഴി മുതൽ റഫയിലെ സലാഹ് അൽദീൻ റോഡ് വരെയുള്ള പന്ത്രണ്ട് കിലോമീറ്റർ പരിധിയിലാണ് വെടിനിർത്തൽ ബാധകം. രാജ്യാന്തര സഹായവുമായി എത്തുന്ന ട്രക്കുകൾക്ക് ഈ മാർഗത്തിലൂടെ ഗാസയിൽ പ്രവേശിക്കാം. ഇതോടെ ഖാൻ യൂനിസ്, മുവാസി, മധ്യ ഗാസ എന്നിവിടങ്ങളിലേക്ക് സഹായം എത്തിക്കാനാവും. റഫ ഇസ്രായേൽ സൈന്യം പിടിച്ചതോടെ തെക്കൻ ഗാസയിൽ കരമാർഗം സഹായ വിതരണം നിലച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസ യുദ്ധം മൂലം തെക്കൻ ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഒഴിപ്പിച്ച പൗരന്മാർ സർക്കാർ ചെലവിൽ ഹോട്ടലുകളിലും ഗസ്റ്റ് ഹൗസുകളിലുമാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഈ സംവിധാനം ഓഗസ്റ്റ് വരെ തുടരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്കാണ് പരിക്കേറ്റത്. News desk, one nation media.